போ போங்கிறேன். நானும் பேசுற ஒரே அளவு புரியல புரியல.
പ്ലീസ് എന്നെ എന്നെ എന്തിനാ അടിക്കുന്നത്?
ஏ
ഈ പറ, എന്നെ മനസ്സിലാക്കടാ പ്ലീസ്.
ஏ, மனசுலயும் இருக்க முடியாது.
നീ നീ മനസ്സിലാക്കണം. മണി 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 മണി, I love you ഡാ, I love you.
இது போயிருமா?
ഞാൻ പോവില്ല, ഞാൻ പ്ലീസ്, ഞാൻ എങ്ങനെ പോവാനാ മണി? നീ കുറച്ച് ആലോചിച്ച് നോക്ക്. നീ ഇല്ലാതെ ജീവിതം എനിക്ക് എങ്ങനെയാണ് കഴിയാൻ പറ്റില്ല.
நீ பேசும் லாங்குவேஜ் எனக்கு புரியல, தமிழ்ல பேசு.
എനിക്ക് തമിഴ് അറിയില്ല, എനിക്ക് മലയാളം അറിയുള്ളൂ.
என் வீட்டுல ஏத்துக்கல, என் அப்பா அம்மா ஏத்துக்கல. என் அப்பா அம்மா சம்மதம் சொன்னா மட்டும்தான் நான் உன்னை கல்யாணம் பண்ணுவேன். மேரேஜ் I am parents எப்படி சொல்றது? I am
parents അല്ലല്ലോ ജീവിക്കുന്നത്, നീ ഞാനല്ലേ ജീവിക്കുന്നത്. നിനക്ക് എന്നെ ഇഷ്ടമാണോ? നിന്റെ മനസ്സെന്ന് പറ. നിന്റെ മനസ്സിൽ ഞാനുണ്ട്. പ്ലീസ്, എനിക്ക് നിന്നെ വേണം.
நான் ஒ- நான் ஒவ்வொரு பொண்ணையும் தமிழ்நாட்டு பொண்ணுங்களை பூரா லவ் டார்ச்சர் பண்ணிட்டு இருந்தேன்.
പ്ലീസ് എടാ.
இப்போ நீங்க இங்க எங்க இருந்து யாரோ வந்து என்னை தேடி வந்து அஹ்,
എല്ലാരും നീ പിന്നാലെ അലഞ്ഞു, ഞാൻ നിന്നെ പുറകെ അലയുന്നുണ്ട്. അത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പൊ നിന്നെ എത്ര ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എന്റെ സ്നേഹം സത്യമാണ്, നീ വിശ്വസിക്കും പ്ലീസ്.
சேகம்னா
എനിക്ക് തമിഴ് വരില്ല.
என்ன எப்படி உனக்கு தெரியும்? யூடியூப் பார்த்த
ആ, യൂട്യൂബ് പാട്ട്
பார்த்த நீ என்னுடைய ஃபேனு, கை கொண்டா சந்தோஷம்.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളില്.
நீ வேற என்னத்துல கை பிடிக்கிற? கை விடு, விடு, விடுறி.
ഞാൻ വിടില്ല, വിടില്ല, വിടില്ലടാ, പോവില്ലടാ.
ஏ போடி. அது மட்டும் நல்லா தெரியுது. நான் நான் பேசும் தமிழ் உனக்கு புரியவில்லையா?
അതൊക്കെ അറിയാം, എനിക്ക് തമിഴ് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എനിക്ക് നീ ഇല്ലാതെ ജീവിതം ഇല്ല.
நான் வேணுமா?
നിന്നെ എനിക്ക് വേണം. മാരേജ് കഴിച്ച് ജീവിക്കണം.
வேணாம்னா போ.
നിന്റെ അമ്മേനോട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ അമ്മേനെ പിരിച്ച് നിന്നെ ഞാൻ എന്റെ ഇതിലാക്കും.
ஏய், போ போங்கிறேன். நானும் போ- இந்த- இந்த- பேசுற ஒரே அளவு புரியல புரியல.
പ്ലീസ് എന്നെ എന്നെ എന്തിനാ അടിക്കുന്നത്?
ஏ
ഈ പറ, എന്നെ നീ അടിക്കുന്നത്? ഞാൻ ചെയ്തത് തപ്പാണോ? പറ,
ஏய் போடி.
പോയില്ലടാ.
ஏன் எ- எங்க இருந்து எ- ஐயோ.
പ്ലീസ് മണി, പ്ലീസ് മനസ്സിലാക്കടാ പ്ലീസ്.
ஏய் ஏய், மனசுலயும் இருக்க முடியாது. ம-
നീ നീ മനസ്സിലാക്കണം. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ஐயோ
ഞാൻ പറയുന്നുണ്ടല്ലോ. പ്ലീസ് മണി, പ്ലീസ് എന്നെ നോക്ക്. നീ എന്നെ നിനക്ക് ഇഷ്ടപ്പെടും. പ്ലീസ്.
வேண்டாம், நீ இஷ்டம் இல்ல. நோக்கு நோ- நோக்கு எனக்கு இஷ்டம் இல்லை இல்ல போடி.
എന്നെ ഇഷ്ടമല്ലേ നിനക്ക്? എന്നെ ഇഷ്ടമല്ലേ നിനക്ക്? എന്നെ കാട്ടി നിനക്ക് വേറെ എവിടെ കിട്ടും നല്ലതുപോലെ? പറ.
நான் உன்னை லவ் பண்ணி ஏமாத்தனா?
നീ ലവ് ചെയ്യുന്നുണ്ട്.
நான் உன்னை லவ் செய்யல, நீ தான் என்ன லவ் டார்ச்சர் செய்து.
ഇല്ല, നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ஏய், போ- போயிருந்தா நானும் ஒரு சில மரியாதை கொடுக்க முடியும்.
നീ എന്തിനാണ് എന്നെ നോക്കുന്നത്?
ஏய் போடி.
ഞാൻ പോവില്ല.
போகல போகல நீ.
എനിക്ക് രണ്ടിലൊന്ന് അറിയണം. നിന്റെ അമ്മ എന്തിനാ എന്നെ തല്ലിയത്?
ஏய் போ.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
ஏய் போன்ற. ஏய் போ போ.
നീ എന്നെ ഇൻസൾട്ട് Please.
போயிரு. இந்த ஏரியா பக்கமே உன்னை பார்க்க கூடாது. என் பேரை யூஸ் பண்ணீங்கன்னா மலையாளத்துல பேசுறீங்கன்னா செருப்பு பிஞ்சிரும். போய் பாடு மனுஷன்.
Mani, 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 டா. I love you, டா. I love you. I love you. Mani, please. തുറക്കടാ, തുറക്ക് മണി, തുറക്കടാ. I hate you.